അടിപൊളി ഒരു എരിശ്ശേരി വെച്ചാലോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ coocking video തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് വെക്കാൻ പോകുന്നത് അടിപൊളി ഒരു എരിശ്ശേരിയാണ്. എരിശ്ശേരി കറിയാണ് ഇന്ന് വെക്കാൻ പോകുന്നത്. അപ്പോൾ എരിശ്ശേരി നമ്മൾ പല രീതിയിൽ ചെയ്യും. മത്തങ്ങ എരിശ്ശേരി വെക്കും, ചക്ക എരിശ്ശേരി വെക്കും, അങ്ങനെ കുറേ ഐറ്റംസ് ഇട്ട് മിക്സഡ് എരിശ്ശേരി വെക്കും, അങ്ങനെ പല പല രീതിയിൽ വെക്കും. ഇന്ന് നമ്മൾ എടുത്തിട്ടുള്ളൊരു ഓമയ്ക്ക അല്ലെങ്കിൽ പപ്പായ എന്ന് പറയുന്ന നമ്മുടെ കപ്പയ്ക്ക, പപ്പായ അതാണ് എടുത്തിട്ടുള്ളത്. പല നാട്ടിലും പല പേരാണ് അറിയപ്പെടുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കപ്പയ്ക്ക, പപ്പായ, ഓമയ്ക്ക ഇങ്ങനെ എല്ലാ പേരും പറഞ്ഞത്. അപ്പോൾ ആ സംഭവമാണ് നമ്മളിന്ന് എടുത്തിട്ടുള്ളത്. അപ്പം പപ്പായ എടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയായിട്ട് കഴുകി ചെറിയ പീസായിട്ട്, ഈ കണ്ടല്ലോ ഈ രീതിയിൽ ചെറിയ പീസായിട്ട് അരിഞ്ഞ് നമ്മൾ വൻപയറും കൂടി എടുത്തിട്ടുണ്ട്. വൻപയറും കൂടി ഇട്ടൊരു കുക്കറിലാക്കി കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടൊരു കുക്കറിലാക്കി അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കർ താണ്ട് വിസിൽ ആയിട്ടുണ്ട്. ഒരു 2-3-4 വിസിൽ വേണം. നമുക്ക് വേണമെങ്കിൽ പയറ് സെപ്പറേറ്റ് വേവിച്ചിട്ടും ചെയ്യാം, ഇല്ലെങ്കിൽ ഈ കപ്പയ്ക്കയും അല്ലെങ്കിൽ ഓമയ്ക്കയും പയറും കൂടി ഇട്ട് മിക്സ് ചെയ്തും വേവിക്കാം. അപ്പോൾ അതാണ്ട് എന്തായാലും നമ്മൾ കുറച്ച് വിസിലടിച്ച് ഇത് വേവിച്ച് വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ വേവണം. ആ സമയത്തേക്ക് കുറച്ച് തേങ്ങ തിരികെ ഇത് എടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ എടുക്കുന്നുള്ളൂ ആദ്യം. അപ്പോൾ കുറച്ച് മുളക് പൊടി, സ്വല്പം മുളക് പൊടി, സ്വല്പം മഞ്ഞൾപ്പൊടി, പിന്നെ എടുത്തിട്ടുള്ളത് വെളുത്തുള്ളിയാണ്. സ്വല്പം ജീരകവും കൂടി ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇത് നല്ല രീതിയിൽ പേസ്റ്റ് ആവണം കേട്ടോ. അപ്പോൾ ദാണ്ട് അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ നമ്മൾ തിരുകിയത് ആദ്യം തന്നെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ തേങ്ങയാണിത്. നമ്മൾ വേറെ എടുത്തതാ, മുമ്പേ എടുത്തത് ഇത്ര അരച്ച് ഇപ്പം അത് വേറെ തേങ്ങ ആദ്യമേ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് എന്തിനാണെന്ന് ലാസ്റ്റ് ഞാൻ പറയുന്നതായിരിക്കും. കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. എരിശ്ശേരി ആകുമ്പോൾ അതിൻ്റേതായ രീതിയിൽ തന്നെ വെക്കണമല്ലോ. അപ്പോൾ ദാണ്ട് അതിനായിട്ട് ആ ബാക്കി നമ്മൾ മാറ്റി വെച്ച തേങ്ങ എടുത്ത് ഒരു ചീനിച്ചട്ടിയിലിട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തീയലിനൊക്കെ വറക്കത്തില്ലേ, അത്രയും അങ്ങ് വറുത്ത് ഒരു കറപ്പിക്കണ്ട, ആ രീതിയിൽ കുറച്ചൊന്ന് വറുത്തെടുക്കണം, അത്ര തന്നെ. അപ്പോൾ ഇത് എരിശ്ശേരിയിൽ ആഡ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമ്മുടെ കുക്കറിൽ പപ്പായയും പയറും കൂടി വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാണ്ടെ നമ്മളിത് വറുത്ത് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നടുക്കോട്ട് കേട്ടോ, ഞാനിങ്ങനെ എളുപ്പപ്പണിക്ക് ചെയ്തതാണ്. നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ വേറൊരു പാത്രത്തിൽ ഒന്ന് കടുക് പൊട്ടിച്ചെടുക്കുക. അപ്പം ദാണ്ട് ഇപ്പം ഞാനിത് വറുത്ത പാത്രത്തിൽ തന്നെ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി ആ പാത്രത്തിലെ തേങ്ങയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റിയിട്ട് നടുക്ക് കടുകിട്ട് പൊട്ടിക്കുകയാണ്. കടുക്, വറ്റൽമുളക്, കറിവേപ്പില, ഉള്ളി ഇതെല്ലാം ഇട്ട് നിങ്ങൾക്ക് പൊട്ടിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എല്ലാ സാധനങ്ങളും ആഡ് ചെയ്യാം കേട്ടോ. ചിലവർ ഉള്ളിയൊക്കെ ഇടും, ഉള്ളി ഇടാതെ വേണമെങ്കിലും എടുക്കാം. അപ്പം എന്താണ്ട് കറിവേപ്പിലയൊക്കെ ഇട്ടൊന്ന് കടുക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാണ്ടിത് ദാണ്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിലൊന്ന് വേവണം. നമ്മൾ വിസിലൊക്കെ നല്ല രീതിയിൽ പോയിട്ട് തുറന്ന് നോക്കുമ്പോൾ വെന്തിട്ടില്ലെങ്കിൽ ഒന്നും കൂടി നമുക്ക് വിസിൽ ഇട്ട് ഒന്നും കൂടി ഇട്ട് വേവിച്ചിട്ടൊക്കെ എടുക്കാം. അപ്പം എന്തായാലും ആണ്ടെ കടുവൊക്കെ വറുത്തത് ഒന്നും കൂടി ഇട്ട് ഞാൻ ഇളക്കി അങ്ങ് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ വേവിച്ച് വെച്ച ഓമയ്ക്കയും പയറും കൂടി ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ താണ്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒറ്റയടിക്കെല്ലാം കൂടി തട്ടാം കേട്ടോ. ഞാൻ തട്ടാൻ ഉള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തതാണ്. ബാക്കി വെള്ളവും കൂടി ഇടാം. അതിനു മുമ്പേ എന്തെങ്കിലുമൊക്കെ ഉടയാനുണ്ടെങ്കിൽ നല്ല രീതിയിൽ എരിശ്ശേരിയാകുമ്പോൾ ഉടഞ്ഞ് വരണം. അപ്പോൾ ഉടയാനുള്ളതൊക്കെ ഇട്ടൊന്ന് തവി കൊണ്ട് ഉടച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ കേട്ടോ. അപ്പോൾ അതാണ്ട് അരച്ച് വെച്ച നല്ല രീതിയിൽ അരച്ച് പേസ്റ്റാക്കി വെച്ചത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച്, ആവശ്യത്തിന് വെള്ളം വേണം, അപ്പോൾ അതൊക്കെ ഒഴിച്ചൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റായാലും ഇടാം, ഒരുപാട് ഉപ്പിട്ട് ഉപ്പ് കൂട്ടണ്ട. അപ്പോൾ അതാണ്ട് ഉടയാനുള്ള ഭാഗമൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്തതാണ്. അപ്പോൾ ചിലവർക്ക് ഇച്ചിരി തരിയായിട്ടിരിക്കുന്ന ഇഷ്ടമായിരിക്കും, ചിലവർക്ക് നല്ല രീതിയിൽ ഉടയേണ്ടതായിരിക്കും ഇപ്പോൾ ഇഷ്ടം. അപ്പോൾ നമ്മുടെ pappaya eriseri റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. മത്തങ്ങ എരിശ്ശേരിയൊക്കെ പോലെ തന്നെയാണ്, നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കും ഇത് കഴിക്കാം, എരിവൊന്നും കുറവായതുകൊണ്ട് കുട്ടികൾക്കും ഇഷ്ടപ്പെടും. അപ്പോൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും ടാറ്റാ, ബൈ.